നമ്മുടെ ഫാമിലി ടൂർ ആണ് ഗൈസ്, ഫാമിലി ടൂർ.
വേടന്റെ
എന്താ വിചാരിച്ച്?
ഊട്ടി ഉണ്ടല്ലോ അതില്. തണുപ്പൊക്കെ ഉണ്ട് വിചാരിച്ചു. തണുപ്പില്ല.
ഒട്ടകങ്ങൾ വരി വരി വരിയായി നിര നിര. ഗൈസ്, അപ്പൊ നമ്മുടെ കൊറേ കാലത്തെ ആഗ്രഹമായ നമ്മുടെ ഫാമിലി ടൂർ ആണ് ഗൈസ്, ഫാമിലി ടൂർ.
ഇതൊന്നും ഇട്ടില്ല കേട്ടോ.
ഇതെന്താ? അച്ഛൻ കേറിക്കണം, അച്ഛാ, അച്ഛൻ കേറുന്ന, അച്ഛാ, അച്ഛൻ കേറുന്ന. എല്ലാവരും പോവുകയാണ്.
ആ, അതെ, ഞാനാണ് ഇവളുടെ അച്ഛൻ.
യെസ്, ഇതാണ് എന്റെ ഫാദർ.
എന്റെ കുറി, എന്റെ കുറി, എന്റെ ബനിയനും സൂപ്പർ.
ഞങ്ങൾ ഈ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ പോയിട്ട് വിമാനം ഞങ്ങളുടെ തലയ്ക്ക് മേലെ പറത്തും പറഞ്ഞിട്ടൊരു വീഡിയോ ഇറക്കിയായിരുന്നു. അതിൽ ഞങ്ങൾക്ക് ടു മില്യൺ വ്യൂ ഒക്കെ ആയി. അപ്പോൾ അവൾക്ക് സ്കൂളിൽ നടക്കാൻ പറ്റില്ല എന്നിട്ട് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവളെന്നെ വീഡിയോ എടുത്ത് നാറ്റിക്കരുത് അവൾ പറയണത്.
ഈ ട്രിപ്പിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാല് ഫാമിലി ആയിട്ട് ഞങ്ങൾക്ക് എങ്ങനെയും പോണം. അപ്പൊ ഞങ്ങൾ തെരഞ്ഞെടുത്തിക്കണത് കക്കാടം പോയില് മിനിയൂട്ടി. അപ്പൊ നമ്മൾ ഫസ്റ്റ് പോണത് മിനിയൂട്ടിക്കാണ്. മിനിയൂട്ടി പോയിട്ട് ഞങ്ങള് കക്കാടം പോയിൽ പോകും.
ഈ ട്രിപ്പ് പോയിട്ട് ഇപ്പോൾ ഒരു മാസമൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. ഞാൻ ഇപ്പോഴാണ് ഇതിൻ്റെ വീഡിയോ ഇടണേ. അപ്പോൾ അന്നൊക്കെ ഭയങ്കര ജലദോഷമായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറേ കാലങ്ങളായിട്ട് ഞങ്ങൾ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങളുടെ ഫാമിലി ടൂർ. ഞങ്ങൾ ഫണ്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഞങ്ങൾക്ക് ഈ ഫാമിലി ടൂർ പോകാൻ വേണ്ടിയിട്ട്. ഓരോരുത്തരും എന്താണ് നൂറ് രൂപ വെച്ചിട്ട് ഞങ്ങൾ പിരിക്കുകയൊക്കെ ചെയ്തിരുന്നു കേട്ടോ. എന്നിട്ട് ആ ഫണ്ടൊക്കെ ഇപ്പം എന്തുണ്ടായെന്ന് പോയി ഞങ്ങൾക്കറിയാം, അതൊക്കെ മുക്കപ്പെട്ടു. അന്ന് എന്നിട്ട് ഞങ്ങൾ എടുത്ത് വെച്ചിട്ട് ഓരോ ആഴ്ചയിൽ നൂറ് രൂപ, ഓരോ ദിവസത്തിൽ നൂറ് രൂപ, അങ്ങനെ എന്തൊക്കെയോ എല്ലാവരും കൂടിയിട്ടൊരു കുടുക്കലും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അത് എന്തുണ്ടായെന്ന് പോലും ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ തന്നെ അത് വീതിച്ചെടുത്തോ എന്ന് സംശയം.
അപ്പൊ നമ്മള് ചായ കുടിക്കാൻ ഒരു സ്ഥലത്ത് നിർത്തിയിരിക്കുകയാണ്.
ഇവിടുന്ന് വാങ്ങിക്കാണോ? എന്നിട്ട് നമ്മൾ വേറെ എവിടെയെങ്കിലും പോയി കഴിക്കാണോ അതോ ഇവിടുന്ന് തന്നെ കഴിക്കല്ലേ?
ഈ ട്രിപ്പിനെ പറ്റിട്ട് തോന്നണേ നമ്മള് കൊറേ കാലായില്ലേ?
ഉറങ്ങാണേ.
ഏ
ആ, എത്ര നേരം ഇയ്യാ ഉറങ്ങിണ്ടാവും. ഞങ്ങളൊക്കെ കളിക്കായിരുന്നു, ഞങ്ങളൊക്കെ കളിക്കായിരുന്നു. ഇവന് ഇവനൊക്കെ ഇവനക്കൊന്നും വൈബ് എത്തിയിട്ടില്ല അത്രേ.
എന്താ വേണ്ടേ?
ഞങ്ങൾക്കൊക്കെ വൈബ് നേരത്തെ വന്നത്.
എത്ര ആൾക്ക് ചായ വേണം?
മാത്രമാണ് ഉറങ്ങിയത്. ഏ ഞങ്ങള് ട്രിപ്പിനാണ് ഉറങ്ങാൻ വന്നതാണ്. ഇനി ബാക്കിലൊരു തള്ള വൈബായിട്ടുള്ള അമ്മൂസ് ഉണ്ട്. അവള് എപ്പളേ തുടങ്ങി ഉറക്കാണ്. അതെ, ഇതാണ് നിർത്താൻ ഡാൻസ് കളിച്ച ഏക ഒരു വ്യക്തി നമ്മുടെ വണ്ടിയില് ഒന്ന് ധനമേമയാണ്, ഒന്ന് ഒന്ന് അമൃതമായി, പിന്നെ നവ്യ.
വേനമേമ ഭക്തിയാണ് വെച്ചോടുന്നത്.
ആണ്.
വേടന്റെ ഭക്തിയാനം വെച്ച് കളിക്കും.
ആണ്.
എത്ര പേർക്ക് ചായ വാങ്ങിക്കണം?
വേടന്റെ ഭക്തിയാനം.
എല്ലാവർക്കും ചായ വാങ്ങിക്കണ്ടേ? ഇറങ്ങുന്ന പുറത്തേക്ക് ഇറങ്ങണം.
നേരത്തെ പോരണ കാരണം ഞങ്ങള് ചായ കുടിച്ചില്ല കേട്ടോ, ചായ കുടിച്ചില്ല.
അതെ, ചായ എടുത്തോ, ചായ എടുത്തോട്ടാ.
അപ്പൊ ഞങ്ങള് ചായ കുടിക്കാന് വന്നു.
മേടിക്കാനാ വണ്ടിയിലല്ലേ?
എല്ലാരും ഇവിടെ നിൽക്കുന്നുണ്ട് ഗൈസ്.
ഹലോ.
ഞങ്ങൾ ചായ കുടിച്ച് ഞങ്ങൾ വണ്ടിയിലേക്ക് കയറാൻ പോവുകയാണ്. എവിടെ? യെസ്, ഞങ്ങൾ മിനിയൂട്ടി എത്തിട്ടോ. ഞങ്ങളിനി ഇറങ്ങണം. എന്താ കമ്മി മിനിയൂട്ടി എന്ന് കേട്ടപ്പോ കോട്ടൊക്കെ ഇട്ട് വന്നതാ തണക്കുത്ര. അപ്പൊ ആ കഥ പറഞ്ഞോടത്തെ.
രാവിലെ ഒരാൾ തൊപ്പിയൊക്കെ ഇട്ട് വന്നേക്കണു, പോണ്ടേ പറഞ്ഞിട്ട് ബാഗ് പറഞ്ഞിട്ട്.
ചതിച്ചതാണേ.
ഈ എന്താ മിനിയൂട്ടി എന്ന് കേട്ടപ്പോ എന്താ വിചാരിച്ച്?
ഊട്ടി ഉണ്ടല്ലോ അതില്. ആ കുറച്ച് തണുപ്പൊക്കെ ഉണ്ട് വിചാരിച്ചു, തണുപ്പില്ല, ചൂടത്ത് വന്നിരിക്കണു.
എടാ ഇത് ശരിക്കും ഊട്ടിയുടെ മണ്ട തണുപ്പ്. ഇത് മിനി ഊട്ടി.
എന്തായാലും ഊട്ടിയില്ലേ ഇനി?
ചിന്ന
ചതിച്ചില്ലേ നിങ്ങള്?
ഊട്ടി തണുപ്പ് വെച്ചിട്ട് ഇറങ്ങിയപ്പോൾ കേട്ടോ.
അണെന്ന് അണെന്നാണ് ചൂണ്ടയെ കുറിച്ചിരിക്കുന്നത്.
അപ്പൊ നമ്മൾ എൻട്രി ചെയ്യാൻ പോവാണ്. എല്ലാരും ഇറങ്ങി. നമ്മള് ഗ്ലാസ് ബ്രിഡ്ജിന്റെ മുകളിലേക്കാട്ടോ പോണേ. ഇതാണ് ഗ്ലാസ് ബ്രിഡ്ജ് കാണിച്ചു തരാം. കുട്ടികളൊക്കെ ഉണ്ട്, എല്ലാവരും വരുന്നുണ്ട് കേട്ടോ.
കണ്ടില്ലേടി കോട്ടുണ്ടല്ലേ, കോട്ടുണ്ടല്ലേ?
കണ്ടാ മിനി ഊട്ടിന്ന് കേട്ടിട്ട് കോട്ടൊക്കെ ഇട്ട് വന്ന മഹാൻ എന്റെ ബുദ്ധിയുള്ള അനിയനാണ് ഗൈസ്. എന്താ ചെയ്യാ?
അയ്യോ പണ്ടാറ്
വേണ്ട വേണ്ട.
വിളിച്ചാ മേലേക്ക് നോക്കിയാ മതി, അടിയിൽ സ്റ്റൈല് വിചാരിച്ചാ മതി.
ഇപ്പം ഞാനില്ല ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ മുകളിൽ പറഞ്ഞില്ലേ, അത് ഞങ്ങളെല്ലാവരേയും വിറപ്പിക്കണ ആളാട്ടോ എൻ്റെ വല്യച്ഛൻ. പക്ഷേ മൂപ്പരാൾക്ക് ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ മുകളിൽ കയറി പ്രഷർ കൊടുത്തു, പേടിയാണ് എന്ന്. എന്നിട്ട് വന്നില്ല. ഞങ്ങളെല്ലാവരും പോയി, വല്യച്ഛൻ മാത്രം വന്നില്ല. അപ്പോൾ അവിടെ തന്നെ നമ്മളെ പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. വെച്ചാൽ നമ്മളെല്ലാവരും ഫാമിലിയൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കണത് വീഡിയോ എടുത്തിട്ട് അപ്പോൾ ഞങ്ങളവിടെ വീഡിയോ എടുക്കാൻ കൊടുത്തിരുന്നു.
ഞാനിതിൻ്റെ
നാനൂറ് ധൈര്യമായിട്ട് ഇറങ്ങാ.
താഴത്തേക്ക് നോക്കലടി മണ്ടത്തെ.
വിടേ, ഞാൻ വരാ. നടക്ക് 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 നടക്കണ.
ഇതൊക്കെ അപ്പ പേടി. എന്താ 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 നവ്യ വായോ?
എന്തിനാ അമ്മ അടിക്കോ?
എന്താ എന്താ?
ഒരു പീസ് വെച്ചിട്ട് ഒരാളെ നോക്കി അവിടെ അറ്റത്ത്.
ഞാൻ വരാ.
അതെ.
നവ്യ അങ്ങട് വായടി.
ഈ കണ്ണടത്തിങ്ങോട്ട് പോരെ.
നേരെ പോരെ, അതിനോട് കൊണ്ടുപോടി. ഇങ്ങോട്ട് പോരെ.
ഇത് പൊട്ടില്ല എന്നുള്ള ഒരു ഉറപ്പോട് കൂടിയിട്ടാണ് ഞാൻ നടക്കണത് അല്ലേ?
ഇവിടെ പൊട്ടില്ല കേട്ടോ, അങ്ങോട്ട് പോരെ.
എന്താണ് കറിയുടെ
പക്ഷെ അടിക്ക് നോക്കുമ്പോഴത്തല്ലേ.
ചേട്ടൻ വേണ്ടി നവ്യ നവ്യ ചേട്ടൻ വേണ്ടി മേലെ കൂടെ
ആ ഫോട്ടോ എടുക്കാം.
എന്താണ് കാട്ടണേ? അന്തപ്പ് നവ്യ അന്തയായ നവ്യ.
ആരും അടിക്ക് നോക്കരുത്.
അതെ എപ്പടി
ഞാൻ പോണ എന്റെ മോളിക്ക് നോക്കി നോക്ക്. അയ്യോ,
താഴേക്ക് അങ്ങോട്ട് പോരാ, ഞങ്ങളെ കിളി പോവോ.
ഞാൻ താഴ്ക്കാൻ നോക്കണേ.
ഇത് അന്തപ്പല്ലാണ്ടാണ് പോണതേ. വെല്ലിച്ച നിക്കണൊക്കെ വെല്ലിച്ച മേടിച്ചിട്ട് അറ്റാക്ക് വരുത്ര.
എനിക്ക് എന്താ തന്നെ എന്നിട്ട് വരാതിരുന്ന നന്നായി.
നവ്യ എന്താണ് ഇങ്ങനെ നടക്കണേ?
എന്താണ് ഇത് കൊടുന്ന് വെച്ചിക്കണേ?
എന്നെ പേടിപ്പിച്ച ആരാ അറിയോ? നിങ്ങളുടെ ചെക്കനാ. ഞാനൊരു ധൈര്യത്തിൽ ഇങ്ങോട്ട് വരികയായിരുന്നു. അവൻ അമ്മാ പറഞ്ഞിട്ട് ഇങ്ങനെ പോയി.
നമുക്ക് എല്ലാവർക്കും ഫോട്ടോ എടുക്കാം, വാ, എല്ലാവർക്കും.
ഞാനാട്ടെ എൻ്റെ വീട്ടിൽ മൂത്തത്. അപ്പോൾ എനിക്കുള്ളത് താഴെയുള്ളതൊക്കെ ചെറുമൃഗങ്ങളാണ്. അപ്പോൾ മോനിയേട്ടൻ ഇപ്പം അവൻ്റെ കൂടെ പോയിട്ട് കുട്ടിയായോ എനിക്ക് നല്ല സംശയം. പിന്നെ കുറച്ചൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പിന്നെ എല്ലാവരും സെറ്റായിട്ട് പിന്നെ ഞങ്ങൾ അതിൻ്റെ മുകളിൽ നിന്ന് ഇറങ്ങാൻ നേരം വൈകി. ഞങ്ങൾ അവിടുന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് പിന്നെ അവിടെ പോയിട്ട് പിന്നെ ഡാൻസും പാട്ടും എല്ലാമൊക്കെ ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അവിടെ പാട്ടൊക്കെ വെച്ചിരുന്നു. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ ഒപ്പം ഡാൻസൊക്കെ കളിച്ചു. പിന്നെ എല്ലാവർക്കും ഭയങ്കര ധൈര്യമായി. പിന്നെ അതിൻ്റെ മുകളിൽ ഇഴയലായി, മുട്ടുത്തലായി, ചാടലായി, തുള്ളലായി. അപ്പോൾ ഞങ്ങൾ ചാടരുത് പറഞ്ഞിട്ടാ.
മാറ്റോ ഇങ്ങനെ കാറ്റിയോ?
മുട്ടുത്തി പോ, ഒന്നിനും വേണ്ട, മുട്ടുത്തി പോ, ധൈര്യം വലിയ ഡയലോഗ് അടിക്കാതെ. മുട്ടത്തി പോ, ധൈര്യം മുട്ടത്തി പോ, അത് കൂടെ മുട്ടി മുട്ടി പോ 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 പോ. തെളിയിക്ക്.
യോ മേ മകളെ ഹട്ടാരേ
കായിപ്പാടാ.
അളിയൻ കാലിറക്കില്ലേ?
മാടമ്പിള്ളിയില് അല്ല പിന്നെ
നീ ഏതുവരെ കൊണ്ട്?
അതൊക്കെ
ആ പിന്നെ
എന്താ അതുവരെ പോവാതല്ലേ നിങ്ങൾ പറഞ്ഞത്?
നമുക്ക് എല്ലാവർക്കും പോവാ.
റീൽസ്
എങ്ങനെ ആ
ഇങ്ങനെ
അമ്മൂസേ അടി.
ആ മേമേ താജിക്കോക്ക താജിക്കോക്ക ആ താജിക്കോക്ക
താഴേക്ക് താഴത്തേക്ക് നോക്കി പോണം. ഫോട്ടോ എടുത്തടാ.
ആ
താജിക്കോ മേമേ എവിടെ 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 എവിടെ?
വീട് വീട്
ഇത് പൊട്ടിയ ക്ലാസ്സാട്ടോ, അതാണ് അവരിത് ഇങ്ങനെ ഇട്ടേക്കണേ.
ആ പൊറുതി ആ പൊറുതി മാറി
എന്റെ ധൈര്യം സമ്മതിച്ചോ നിങ്ങള്?
പൊട്ടിയ ക്ലാസ്സാ.
എന്റെ ധൈര്യം സമ്മതിച്ചോ? പേടി മാറി. എനിക്ക് പേടി ഉണ്ടായില്ല. ഞാൻ നല്ലപോലെ വരുമായിരുന്നു. നിങ്ങളുടെ അല്ലുകൂട്ടർ എന്നെ പേടിപ്പിച്ചത്. ആ അവൻ വീഴാൻ പോയിട്ട് ഞാൻ അവനെ പിടിക്കാൻ പോയതാ. അപ്പൊ ഞാൻ നിലത്തേക്ക് നോക്കി, ഇന്റെ കിളി വലിയൊരു ഓട്ടം അങ്ങോട്ട്.
ഞാൻ നോക്കിയപ്പോ ഒരാൾ ഇങ്ങനെ നിക്കണ്.
എന്താണ് ആയിരിക്കണ അവിടെ? ഫോട്ടോ വേണം അട്ടിയായി.
പിന്നെ മിനിയൂട്ടി തന്നെ അവിടെ തന്നെ കുറേ കാണാനൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ഈ പക്ഷികളും മൃഗങ്ങളും ഒക്കെ നമുക്ക് കൈയിൻ്റെ മുകളിൽ വയ്ക്കാം, കഴുത്തിലിടാം, പാമ്പ് അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് പോയത് ഈ കിളീനെ ഇങ്ങനെ തീറ്റ കൊടുക്കൂലേ അതിൽക്കേട്ടാ.
പേടിയാ അറിയിട്ടില്ല. ഞാൻ പോവാ ഞാൻ പോവാ ഞാൻ പോവാ ഞാൻ പോവാ ഞാൻ പോവാ. ഏ ഗായ്സ്, കണ്ടില്ലേ? എന്താ പേര്? കണ്ണിൽ കുത്തലടാ. ചേച്ചി തീറ്റണ്ട. എന്താ പേര്?
എന്നാ എന്നാ.
കാല് കാല് പോടാ. നല്ല നല്ല ഫോട്ടോ എടുക്കണം.
ഇനി അടുത്തത് അടുത്തത് എക്സ്പ്ലോർ ചെയ്യാൻ പോണേ. നൈസ്.
അന്തിനോട് ചൂണ്ടണേ.
പാട്ടാണ് പാടാൻ തോന്നുന്നത്. ഒട്ടകങ്ങൾ വരി വരി വരിയായി നിര നിര നിരയാ. ഇനി നമുക്ക് വേറെ വേറെ കുറച്ച് റൈഡിൽ കയറാണ്ട് കേട്ടോ. ഇതൊക്കെ ഇത് അടിപൊളിയായിരിക്കും, ഭയങ്കര ഇഷ്ടായിട്ടോ. അടുത്തത് നമ്മൾ പോണത് ഹൊറർ ഹൗസിലേക്ക് കേട്ടോ. ഹൊറർ ഹൗസിലേക്ക്. ഏ
ഏ
മറ്റേ എനിക്ക് പേടി, ഇവിടെ കണ്ണ് കാണാനില്ല. കൃഷ്ണ ഗുരുവായൂരപ്പ.